ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz one two ത്രീയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഫ്രഷ് വാള മീൻ കിട്ടിയിട്ടുണ്ട്. അച്ഛൻ കൊ ഇവിടെ കണ്ട് പഞ്ചായത്തിൻ്റെ എവിടെയോ എവിടെയോ വളർത്തു മീനാണ്, വളർത്തിയതാണ്. അവിടുന്ന് കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നപ്പം ജീവനുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോഴേ വെട്ടാനും ഒന്നും നിന്നില്ല. എന്നിട്ട് അതിനെ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പറഞ്ഞു. പിന്നെ വെച്ചിട്ടാണ് പിന്നെ പിറ്റേ ദിവസം എടുത്തതാണ്. അപ്പോൾ ഫ്രഷ് മീനാണ്. അതാണ് അതുപോലെ ബ്ലഡിൻ്റെ ആ കളറൊക്കെ നിൽക്കുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. കുറച്ച് വറക്കാനും കുറച്ച് കറി വെക്കാനായിട്ട് എടുത്തു. വറക്കുന്നതിനെക്കാട്ടിലും നല്ലത് കറി വെക്കുന്നത് കേട്ടോ. ഈ വറുത്ത് കഴിയുമ്പോൾ അതൊരു ഹാർഡായിട്ട് നിൽക്കും. കറി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനായാലും നമുക്ക് കൊടുക്കാം. നല്ല നെയ്യല്ലേ, നെയ്യ് കൂടുതലാണല്ലോ ഈ മീനുകൾക്ക്. അപ്പോൾ നല്ല പിശു പിശുന്ന് തന്നെ ഇരിക്കും. അപ്പോൾ വാളമീൻ കറി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞ്, എല്ലാവരും കറി വെക്കുന്ന പോലെ തന്നെയാണ്, വേറെ സ്പെഷ്യലായിട്ടൊന്നും ഞാൻ ചേർക്കുന്നൊന്നുമില്ല. തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. തേങ്ങ അരച്ചും കൂടി വെക്കുമ്പം ഒരു എന്താ നല്ലൊരു ഇങ്ങനെ കുഴഞ്ഞ് അങ്ങനെ നിൽക്കത്തില്ലേ, എനിക്കത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വെക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. അച്ഛനും അമ്മയും കൂട്ടും. ഏട്ടൻ പിന്നെ ഏട്ടനെ മൈൻഡ് ചെയ്യണ്ട നമുക്ക്. കണ്ടോ, ഇപ്പം ഇപ്പം തന്നെ ഇത് കണ്ടാലും നമുക്ക് തേങ്ങ ഇടാതെ ഇങ്ങനെ എടുക്കാൻ തോന്നും. എന്നും വെക്കുന്നതിനെക്കാട്ടിലും ആ മുളക് ചാറിൻ്റെ ആ ഇതില്ലേ, ആ നന്നായിട്ടൊത്തായിരുന്നു. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ടാണ് മേ ഇത് കറി വെക്കുന്നത്. മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നല്ലേ, മാങ്ങയൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.